IPL ആവേശ പോരാട്ടങ്ങൾക്ക് വീണ്ടും ശനിയാഴ്ച തുടക്കമാവുകയാണ്. പ്ലേ ഓഫ് ബർത്തിനായുള്ള സൂപ്പർ പോരാട്ടങ്ങൾ ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. പ്ലേ ഓഫ് ബർത്തിന് ഒരു ജയം അകലെയാണ് ഗുജറാത്ത് ടൈറ്റൻസും RCBയും. ഇരു ടീമുകൾക്കും 3 മത്സരങ്ങൾ ബാക്കിയിരിക്കെ 16 പോയിന്റ് വീതമുണ്ട്. അടുത്ത 3 മത്സരങ്ങളിൽ ഒരെണ്ണം ജയിച്ചാൽ ഇരുവർക്കും പ്ലേ ഓഫിലെത്താം. അവസാന 2 മത്സരവും ഹോം മത്സരങ്ങളാണെന്ന ആനുകൂല്യവും അവസാന മത്സരത്തിൽ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരായ CSK ആണ് എതിരാളികളെന്നതും ഗുജറാത്തിന്റെ പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കുന്നു. എന്നാൽ 11 മത്സരത്തിൽ 15 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തുള്ള പഞ്ചാബ് കിങ്സിനും 3 മത്സരം ശേഷിക്കുന്നുണ്ട്. ഇതിൽ ഒരു കളി ജയിച്ചാൽ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിക്കാമെങ്കിലും 2 കളികൾ ജയിച്ചാൽ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഒന്ന് നേടാനുള്ള അവസരം പഞ്ചാബിനുണ്ട്. 12 കളികളിൽ 14 പോയിന്റുമായി നാലാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസിന് ശേഷിക്കുന്നത് 2 മത്സരങ്ങളാണ്. ഇത് രണ്ടും ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. ഈ 2 കളികളിൽ ഒന്ന് ജയിച്ചാൽ 16 പോയിന്റാവുമെങ്കിലും പ്ലേ ഓഫ് ഉറപ്പില്ലാത്തതിനാൽ 2 മത്സരങ്ങളും ജയിച്ച് 18 പോയിന്റോടെ പ്ലേ ഓഫിലെത്താനാവും മുംബൈ ശ്രമിക്കുക. എന്നാൽ 11 മത്സരത്തിൽ 13 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസിനാകട്ടെ അവസാന 3 കളികളും ജയിച്ചാൽ 19 പോയിന്റുമായി പ്ലേ ഓഫിലേക്ക് കയറാം. 18-ന് ഗുജറാത്തിനെയും 21-ന് മുംബൈയെയും 24-ന് പഞ്ചാബ് കിങ്സിനെയുമാണ് ഡൽഹിക്ക് നേരിടേണ്ടത്. 3-ൽ 2 കളികളെങ്കിലും ജയിച്ച് പ്ലേ ഓഫിലെത്താനാവും DC ശ്രമിക്കുക. 12 കളികളിൽ 11 പോയിന്റുള്ള നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയ്ക്ക് അവസാന 2 കളികളും ജയിച്ചാലും പ്ലേ ഓഫ് ഉറപ്പില്ലെന്ന് മാത്രമല്ല, മറ്റ് ടീമുകളുടെ മത്സരഫലത്തെ ആശ്രയിക്കുകയും വേണം. എന്നാൽ ഏഴാം സ്ഥാനത്തുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് ആകട്ടെ നിലവിൽ 11 മത്സരങ്ങളിൽ 10 പോയിന്റുമായി നിൽക്കുകയാണ്. വളരെ മോശം നെറ്റ് റൺ റേറ്റ് തന്നെയാണ് ലക്നൌവിന് തിരിച്ചടിയാവുന്നത്. ഇനി ശേഷിക്കുന്ന 3 മത്സരങ്ങൾ മികച്ച മാർജിനിൽ വിജയിക്കുകയും 16 പോയിന്റ് ആവുകയും മറ്റ് ടീമുകളുടെ മത്സരഫലവും ആശ്രയിച്ച് മാത്രമേ ലക്നൌവിനും ഇനി പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുള്ളൂ.